നമസ്കാരം, NewsKerala Today big ന്യൂസിലേക്ക് സ്വാഗതം. പ്രവർത്തനക്ഷമമായത് വളരെ കുറച്ച് ആശുപത്രികൾ. ഇവയ്ക്ക് സമീപം ആക്രമണം നടത്തി ഇസ്രയേൽ. യുദ്ധക്കുറ്റമെന്ന് ഹമാസ്. ഗാസ സിറ്റിയിലെ കരയാക്രമണം ശക്തമാക്കുന്നതിനിടയിൽ ഗാസയിലുടനീളം ആക്രമണം നടത്തി ഇസ്രയേൽ. ഇപ്പോഴും പ്രവർത്തിക്കുന്ന വളരെ കുറച്ച് ആശുപത്രികൾക്ക് സമീപം പോലും ഇസ്രയേൽ ആക്രമണം നടത്തുകയാണ്. അൽഷിഫ, അൽ അഹ്ലി, അൽ റാന്റിസി തുടങ്ങിയ ആശുപത്രികൾക്ക് സമീപമാണ് ഇസ്രയേൽ ആക്രമണമുണ്ടായത്. അൽഷിഫയ്ക്ക് പുറത്ത് പതിനഞ്ച് പേരും അൽ അഹ്ലിക്ക് സമീപം നാല് പേരുമാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ട്രംപിന്റെ അധിക്ഷേപങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും ഒടുവിൽ പവലിന്റെ പ്രഖ്യാപനം. അടിസ്ഥാന പലിശ നിരക്ക് കുറച്ചു. അടിസ്ഥാന പലിശ നിരക്ക് വെട്ടിക്കുറച്ച് യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ്. അടിസ്ഥാന പലിശ നിരക്ക് കാൽ ശതമാനമാണ് കുറച്ചത്. ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഈ വർഷം ഇനി രണ്ട് തവണ പലിശ കുറയ്ക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രയേൽ കരയുദ്ധം കനക്കുന്നു. ഇന്ന് കൊല്ലപ്പെട്ടത് ഇരുപത്തിരണ്ട് കുട്ടികൾ ഉൾപ്പെടെ അറുപത്തിരണ്ട് പലസ്തീനികൾ. ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള ഇസ്രയേലിന്റെ കരയുദ്ധം നടക്കുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഗാസയിൽ ഇന്ന് മാത്രം കൊല്ലപ്പെട്ടത് അറുപത്തിരണ്ട് പേരാണ്. ഇതിൽ ഇരുപത്തിരണ്ട് പേർ കുട്ടികളാണ്. ഒരു ലക്ഷത്തോളം പേർ ഇന്നും ഗാസയിൽ നിന്ന് പലായനം ചെയ്തു. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ മുഴുവൻ അവഗണിച്ചാണ് ഇസ്രയേൽ ഗാസയിൽ അധിനിവേശം നടത്തുന്നത്. പ്രദേശത്തെ ഇന്റർനെറ്റ് സേവനവും ഏറെക്കുറെ പൂർണ്ണമായും വിച്ഛേദിച്ചു. കരയുദ്ധം ആരംഭിച്ചതോടെ ഗാസ സിറ്റിയുടെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തതായി I D F പറഞ്ഞു. ഇന്ന് പൊട്ടിക്കുമോ ആ ഹൈഡ്രജൻ ബോംബ്? രാഹുൽ ഗാന്ധിയുടെ പ്രത്യേക വാർത്താ സമ്മേളനം ഇന്ന് രാവിലെ പത്തിന്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് പ്രത്യേക വാർത്താ സമ്മേളനം വിളിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. വരാനിരിക്കുന്നത് ഹൈഡ്രജൻ ബോംബാണെന്ന് പ്രഖ്യാപിച്ച് രണ്ടാഴ്ചയ്ക്ക് ശേഷം രാഹുൽ നടത്തുന്ന വാർത്താ സമ്മേളനമാണിത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലേക്ക് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ ഇന്ത്യ. ആൾക്കൂട്ടം വിജയ്ക്ക് വോട്ടായി മാറുമോ? നോ കമന്റ്സ് എന്ന് രജനീകാന്ത്. നടൻ വിജയുടെ രാഷ്ട്രീയ യോഗത്തിലെ ജനക്കൂട്ടം വോട്ടായി മാറുമോ എന്ന ചോദ്യത്തിനോട് പ്രതികരിക്കാതെ രജനീകാന്ത്. നോ കമന്റ്സ് എന്നായിരുന്നു പ്രതികരണം. ജയിലർ ടു സിനിമയുടെ ഷൂട്ടിങ്ങിനായി പാലക്കാട്ടേക്ക് പോകുന്നതിനിടെ കോയമ്പത്തൂരിലായിരുന്നു പ്രതികരണം. വിജയുടെ ആദ്യ സംസ്ഥാന പര്യടനത്തിലേക്ക് പാർട്ടിയുടെ ശക്തി പ്രകടനമെന്ന നിലയിൽ വലിയ ആൾക്കൂട്ടം എത്തിയിരുന്നു. റോഡ് ഷോ പാടില്ലെന്നതടക്കം കർശന ഉപാധികളെല്ലാം മറികടന്നായിരുന്നു തിരുച്ചിറപ്പള്ളിയിലെ പരിപാടികൾ. അഞ്ച് തലയൊട്ടി, നൂറ് എല്ലുകൾ. ധർമ്മസ്ഥലയിലെ വീണ്ടും അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തി. പരിശോധന തുടരാൻ എസ് ഐ. ദുരൂഹത വിട്ടൊഴിയാത്ത കർണാടകയിലെ ധർമ്മസ്ഥല പ്രത്യേക അന്വേഷണ സംഘം അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തി. അഞ്ച് തലയോട്ടികളും നൂറ് എല്ലുകളുമാണ് ധർമ്മസ്ഥലയ്ക്കടുത്തുള്ള ബംഗഗുഡയിൽ നിന്ന് കണ്ടെത്തിയതെന്നാണ് വിവരം. വനമേഖലയിൽ നടത്തിയ തിരച്ചിലിലാണ് ഇവ കണ്ടെത്തിയതെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
പീഡനവീരനെ താങ്ങുന്നവനെ സൂക്ഷിക്കുക. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ അധ്യക്ഷനെതിരെ വ്യാപക പോസ്റ്റർ. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ അധ്യക്ഷനെതിരെ വ്യാപക പോസ്റ്റർ. വിജിൽ മോഹനെതിരെയാണ് കണ്ണൂരിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. പീഡനവീരനെ താങ്ങുന്നവനെ സൂക്ഷിക്കുക എന്നാണ് പോസ്റ്റർ. ശ്രീകണ്ഠപുരം പൊടിക്കളത്താണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. ശ്രീകണ്ഠപുരം നഗരസഭാ കൗൺസിലർ കൂടിയാണ് വിജിൽ മോഹനൻ. വിജിൽ പ്രതിദിനം ചെയ്യുന്ന വാർഡിലെ എല്ലാ ഇലക്ട്രിക് പോസ്റ്റിലും പോസ്റ്റർ പതിപ്പിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ പരാമർശം വേദന ഉണ്ടാക്കി. കേന്ദ്രമന്ത്രി പരിഹസിച്ച വയോധിക ആനന്ദവല്ലി. സഹായം ചോദിച്ചെത്തിയ തന്നോട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തിയ പരാമർശം വേദന ഉണ്ടാക്കിയെന്ന് ഇരിങ്ങാലക്കുടയിലെ വയോധിക ആനന്ദവല്ലി. പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സുരേഷ് ഗോപിയെ കണ്ടതെന്നും ആനന്ദവല്ലി പറഞ്ഞു. ഒന്നേ മുക്കാൽ ലക്ഷം രൂപ കരുവന്നൂർ ബാങ്കിലുണ്ട്. പതിനായിരം രൂപ വീതമെങ്കിലും ലഭിച്ചിരുന്നെങ്കിൽ ആശ്വാസമാകുമായിരുന്നു. സംഭവം വാർത്തയായതിനെ തുടർന്ന് സി പി ഐ എം നേതാക്കൾ വീട്ടിലെത്തി. പക്ഷേ പണം തിരികെ നൽകുന്നതിനുള്ള ഉറപ്പൊന്നും ആരും നൽകിയില്ലെന്നും ആനന്ദവല്ലി പറഞ്ഞു. പാലക്കാട് എസ് പി ഓഫീസ് മാർച്ചിൽ അക്രമം അഴിച്ചുവിട്ട് കെ എസ് യു. ആക്രമണത്തിന് പിന്നിൽ ഷാഫി പറമ്പിലിന്റെ അനുയായികൾ. പാലക്കാട് എസ് പി ഓഫീസ് മാർച്ചിൽ ആക്രമണം അഴിച്ചുവിട്ട് കെ എസ് യു. ആക്രമണത്തിന് പിന്നിൽ ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിന്റെ പട്ടാളം എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു ആക്രമണം. ഷാഫിയുടെ അനുയായികൾ മാത്രമാണ് മാർച്ചിൽ പങ്കെടുത്തത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എന്തിനാണ് കെ എസ് യു മാർച്ചിൽ പങ്കെടുക്കുന്നതെന്നും ഡി സി സി ചോദ്യം ഉന്നയിച്ചു. ആസൂത്രിതമായ ആക്രമണമാണെന്നാണ് പോലീസിന് നേരെ പാലക്കാട്ടിൽ നടന്നത്. കേസ് നടത്താൻ ഗവർണർ. വക്കീൽ ഫീസ് സർവകലാശാലകൾ നൽകണം. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകൾക്ക് കത്തയച്ച് രാജ്ഭവൻ. സർവകലാശാലകൾക്ക് നേരെ ആസൂത്രിത നീക്കവുമായി മുന്നോട്ടു പോവുകയാണ് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. സർവകലാശാലകളുടെ അധികാരത്തെയും അവകാശങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള നിലപാടുകളാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ചാൻസലർ പദവി ഉപയോഗിച്ചുകൊണ്ട് ഗവർണർ ചെയ്യുന്നത്. ഇപ്പോഴിതാ പുതിയ നീക്കവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ഗവർണർ. ഗവർണറുടെ നേതൃത്വത്തിൽ സർവകലാശാലകൾക്കും സർക്കാരിനുമെതിരെ നടത്തുന്ന കേസുകൾക്ക് ചെലവാകുന്ന തുക സർവകലാശാലകൾ നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഗവർണർ.